നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇപ്പോഴത്തെ പ്രധാന വാർത്തയിലേക്ക് നമ്മൾ പോകുകയാണ്. നടൻ ബാബുരാജ് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാരോപിച്ച് ജൂനിയർ ആർട്ടിസ്റ്റ് രംഗത്തെത്തിയിരിക്കുകയാണ്. ചാൻസ് തരാമെന്ന് പറഞ്ഞ് ആലുവയിലുള്ള വീട്ടിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് വെളിപ്പെടുത്തൽ. പരസ്യചിത്രത്തിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് പറഞ്ഞ് സംവിധായകൻ ശ്രീകുമാർ മേനോനും പീഡിപ്പിച്ചു എന്നും ആരോപണം ഇപ്പോൾ ഉയരുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ പ്രമുഖ നടന്മാർ ഉടൻ അറസ്റ്റിലാകുമോ എന്ന ചോദ്യം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ആ പ്രതീക്ഷകളെ മറികടന്ന ജൂനിയർ ആർട്ടിസ്റ്റ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. നടൻ സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ നടൻ ബാബുരാജിനെ ആ സ്ഥാനം ഏൽപ്പിക്കുക ഉണ്ടായി. ഇനി ആര് ആ സ്ഥാനം ഏറ്റെടുക്കും എന്നാണ് നമ്മൾ നോക്കുന്നത്. ബാബുരാജ് ഉടൻ അറസ്റ്റിലാകുമോ എന്നത് നമുക്ക് കണ്ടറിയാം. ഒരാൾക്ക് പുറമെ അടുത്ത ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ടൊവിനോ തോമസ്, കുഞ്ചാക്കോ ബോബൻ, അപർണ ബാലമുരളി എന്നിവരുടെ കൂടെ അഭിനയിക്കാൻ അഡ്ജസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് സംവിധായകൻ ഷൈജുവിനെതിരെ വെളിപ്പെടുത്തലുമായി ഇപ്പോൾ മറ്റൊരു ജൂനിയർ ആർട്ടിസ്റ്റും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അടുത്തത് ആരെന്ന ചോദ്യവുമായി നമുക്ക് കാത്തിരിക്കാം.